Hello guys, welcome to my YouTube channel. ഇത് നമ്മുടെ ചാനലിൽ പുതിയൊരു വീഡിയോ ആണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ പോയി വന്നു. പോയി വന്നതിന് ശേഷം ഞാൻ സർപ്രൈസ് ആയിട്ടൊരു ഗിഫ്റ്റ് കൊടുത്തു കേട്ടോ. റൊണാൾഡോ ഫാൻ ആയതുകൊണ്ട് റൊണാൾഡോൻ്റെ സിമ്പലുള്ളൊരു മഗ്ഗാണ് കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് ഒരു ഗിഫ്റ്റ് കൂടി കൊടുത്തു. അത് ഞാൻ ഇഷ്ടപ്പെട്ട് കുറേ ദിവസമായി സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഷർട്ടായിരുന്നു. രണ്ട് ഷർട്ടുണ്ടായിരുന്നു. ആൾക്കതെന്തായാലും നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ബർത്ത്ഡേ സെലിബ്രേഷനുള്ള കാര്യങ്ങൾ ചെയ്യാണ്. കുറച്ച് ബലൂൺ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ വീർപ്പിച്ച് വെച്ചു. പിന്നെ അതൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണ് അടുത്തത്. സെറ്റ് ചെയ്യാനായിട്ട് നമ്മളൊരു കസിൻ കുഞ്ഞു കുട്ടി ഉണ്ടായിരുന്നു. അവനാണ് എല്ലാത്തിനും കൂടെ നിന്നത് ഒട്ടിക്കാനൊക്കെ കേട്ടോ. പിന്നാലെ എന്തൊക്കെയോ പറഞ്ഞ് നടക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കസിൻസ് വന്നു. അവർക്ക് ഭയങ്കര സന്തോഷമായി ഏട്ടനെ കണ്ടതും. കുറേ ദിവസത്തിന് ശേഷം കാണുന്ന കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ നമ്മൾ കേക്ക് കട്ട് ചെയ്യാനുള്ള പരിപാടികൾ നോക്കുകയാണ്. ഇത് നമ്മൾ രാവിലെ അമ്പലത്തിൽ പോയിട്ട് വരുമ്പോൾ ഡയറക്റ്റ് അങ്ങനെ കടയിൽ പോയിട്ട് മേടിച്ച കേക്കാണ്. ഇത് പിന്നെ ഒരു കസിൻ വന്നിട്ടുണ്ടായിരുന്നു, അവൻ കൊണ്ടുവന്നതാണ് ഗിഫ്റ്റായിട്ട്. ഇത് ബട്ടർ സ്കോച്ച് എൻ്റെ ഫേവറേറ്റ് കേക്കായിരുന്നു. മറ്റേത് ബ്ലാക്ക് ഫോറസ്റ്റാണ് അജുവിൻ്റെ ഫേവറേറ്റ് കേക്ക്. അത് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാം സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഒരു കസിൻ അവൾക്ക് തന്നെ നിർബന്ധമായിരുന്നു മെഴുകുതിരിയൊക്കെ കത്തിക്കണമെന്ന് പറഞ്ഞിട്ട്. അവൾ തന്നെയാണ് അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് എല്ലാം കത്തിച്ചതൊക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാണ്. കട്ട് ചെയ്യുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അത് നല്ല രീതിക്ക് തന്നെ ചെയ്യാൻ പറ്റി. പിന്നെ എല്ലാവരും കേക്ക് കട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തു. കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു, കസിൻസൊക്കെ ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തു. പിന്നെ അജുവിൻ്റെ അച്ഛമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും കേക്ക് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ സദ്യയുടെ കാര്യങ്ങൾ നോക്കുകയാണ്. സാമ്പാർ, ഉപ്പേരി, മസാലക്കറി. മസാലക്കറിയാണ് കേട്ടോ അജുവിൻ്റെ ഫേവറേറ്റ്. പിന്നെ ഒരു അവിയൽ, പുളിയിഞ്ചി, പിന്നെ പായസം, സേമിയാണ്. അങ്ങനെ ഒക്കെ വിളമ്പാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു കുട്ടി. അങ്ങനെ എല്ലാം കഴിഞ്ഞ് അമ്മ അരിയൊക്കെ ഇട്ട് തലയിൽ. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവരെല്ലാവരും കൂടി കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ അവരെല്ലാവരും കേക്ക് കഴിച്ചു. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.